Thomas Kavalam എഴുതിയ മിനിക്കഥ യക്ഷി ഭാഗം 2. അന്ന് രാവിലെ അനന്തുവിന്റെ മൃതദേഹം കണ്ട വയൽപ്പാറ ഗ്രാമത്തിലെ നിവാസികൾ അത്ഭുതപ്പെട്ടു. അവന്റെ മരണകാരണത്തെക്കുറിച്ച് അവർക്കിടയിൽ സംസാരമുണ്ടായി. പലരും യക്ഷിയുടെ ആക്രമണം എന്ന അഭിപ്രായത്തെക്കുറിച്ച് വിയോജിപ്പ് രേഖപ്പെടുത്തി. പാമ്പുകടിയേറ്റതാകുമെന്ന് മറ്റു ചിലർ പറഞ്ഞു. മരിച്ച അനന്തുവിന്റെ മരണകാരണത്തെക്കാൾ അത്ഭുതകരമായത് അവന്റെ അരികിൽ നിന്ന് കിട്ടിയ ചില വസ്തുക്കളായിരുന്നു. കുളപ്പടവിൽ നിന്നെടുത്ത ഒരു ചെറിയ തുണിക്കെട്ട് നിറയെ ചുരണ്ടി നിറച്ച പച്ച നിറമുള്ള ഇലകളായിരുന്നു. കത്തിയ പേപ്പർ ചുരുളുകൾ, സിഗരറ്റ് പാക്കറ്റുകൾ, പുകയിലത്തടികൾ ഇവയെല്ലാം കൂടി ഒരു തുണിയിൽ കെട്ടി കുളക്കരയിൽ വച്ചിരുന്നു. ഗ്രാമത്തിലെ പച്ചക്കറി കടക്കാരനായ ശങ്കരൻ അത് കണ്ടയുടനെ പറഞ്ഞു, ഇവൻ ഗാഞ്ച ഇലകൾ റോൾ ചെയ്ത് കെട്ടുകൾ അവന്റെ ബാഗ് നിറയുണ്ട്. ഗഞ്ച ഇലകൾ ഇവിടെ ഈ മലകളിൽ വളരെ സുലഭമാണെന്ന് മനസ്സിലാക്കി അത് കടത്താൻ വേണ്ടി ഗവേഷണം എന്ന വ്യാജേന വന്നുകൂടിയതാണ് ഇവൻ. ഞാനും യുവാവായിരുന്നപ്പോൾ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അമിതമായി ഉപയോഗിച്ചതിന്റെ ഫലമായി അവൻ മരണപ്പെട്ടതാകാം. അയാൾ പറഞ്ഞ അഭിപ്രായത്തോട് പലരും തലയാട്ടി അനുഭാവം പ്രകടിപ്പിച്ചു. അപ്പോൾ സ്ഥലത്തെ ബേക്കറി കടക്കാരൻ മറ്റൊരു അഭിപ്രായം പറഞ്ഞു. പല ദിവസങ്ങളിലും വെളുപ്പിനെ ഒരു വണ്ടി വന്ന് ഇവിടെ നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെ സംശയകരമായ രീതിയിൽ വന്നു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ കഞ്ചാവ് കടത്താനുള്ള മാർഗമായിരിക്കണം അത്. അയാളുടെ അഭിപ്രായം കൂടി കേട്ടപ്പോൾ പലരും മൂക്കത്തിരൽ വെച്ചുപോയി. അധികം താമസിയാതെ പോലീസ് വന്നു. തുണിക്കെട്ടുകൾ, ബാഗുകൾ, അവിടെ ചിതറിക്കിടന്ന വസ്തുക്കളെല്ലാം അവർ പരിശോധിച്ചു. അല്പമകലെ മണ്ണിൽ നിന്നും ഒരു ചെറിയ പ്ലാസ്റ്റിക് ബാഗും അവയിൽ നിന്നും പകുതി കത്തിച്ച ഗഞ്ചാ ചുരുടുകൾ, ഒരു ലൈറ്റർ, ഒരു കൂടുതീപ്പെട്ടി എന്നിവയും കണ്ടെടുത്തു. അനന്തു ഗഞ്ച ഉപയോഗിച്ചിരുന്നു എന്നതിന് ശക്തമായ തെളിവ് അവർക്ക് കിട്ടി. അനന്തിന്റെ ഗവേഷണ പുസ്തകത്തിന്റെ പേജുകൾ മുഴുവനും ആരും പ്രതീക്ഷിക്കാത്ത പ്രേമലേഖനങ്ങളായിരുന്നു. മാളവിക എന്ന അവന്റെ പ്രിയതമയ്ക്ക് എഴുതിയ കത്തുകൾ, അതുകൂടാതെ മനുഷ്യ മസ്തിഷ്കാവസ്ഥകൾ മാറുമ്പോൾ ആത്മീയ പ്രതിഭാസങ്ങൾ കൂടുതലായി വ്യക്തമായി കാണുന്നതിനെ കുറിച്ചുള്ള ലേഖനങ്ങളും ഉണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നു: സൂക്ഷ്മ മാനസിക ഉല്ലാസം ഉപയോഗിച്ച് യക്ഷിക്കാഴ്ചയുടെ യഥാർത്ഥം കണ്ടെത്തുക. അവന്റെ പേനയിൽ എഴുതിയ അവസാന വരി ഇങ്ങനെയായിരുന്നു: കാട്ടിൽ ഇപ്പോൾ ഗഞ്ച ഉപയോഗിച്ചു മാളവികയുടെ രൂപം അതിശക്തമായി പ്രത്യക്ഷപ്പെടുന്നു. പോലീസ് ഇൻസ്പെക്ടർ കുറിപ്പുകൾ നോക്കി പറഞ്ഞു, ഇവൻ ഇവണ്ട ഒറ്റയ്ക്ക കാട്ടിൽ പോയത്. സാധാരണ ഗവേഷണത്തിനല്ല. കഞ്ചാവ് മാഫിയയുടെ പിടിയിൽപ്പെട്ട ഇവൻ അവരെ സഹായിക്കാൻ വേണ്ടി വന്നവനാണ്. അനന്തു മരിച്ച രാത്രിയെക്കുറിച്ച് ഒരു ദൃക്സാക്ഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വയൽപ്പാറയിലെ കാവൽക്കാരനായ രാമു. അവൻ പറഞ്ഞു, അന്ന് പാറപ്പുറത്തിന് സമീപം വലിയൊരു പുകമേഘം കണ്ടിരുന്നു. അനന്തു ഒരു ഭ്രാന്തനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് ഞാൻ കണ്ടു. ആ സമയത്ത് താഴെ ഒരു വണ്ടി വന്ന് നിൽപ്പുണ്ടായിരുന്നു. എന്തോ കത്തിക്കുന്നതിന്റെ ദുർഗന്ധം, പുക ഉയർന്നു. അതിനിടയിലൂടെ അനന്തു ചിരിച്ച് സംസാരിക്കുന്ന ശബ്ദം ആരോടോ സംസാരിക്കുന്നത് പോലെയായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ആരെയും കണ്ടില്ല. രാമുവിന്റെ വാക്കുകൾ ഗ്രാമത്തിൽ തീ പോലെ പടർന്നു. അവൻ യക്ഷിയോട് സംസാരിച്ചില്ല. പുകയെടുത്ത് മയങ്ങി ഒരാളില്ലാത്ത കാട്ടിൽ തന്നോട് തന്നെ സംസാരിച്ചിരിക്കും. അത് പറഞ്ഞ് രാമു ഒരു ദീർഘനിശ്വാസം വിട്ടു. പക്ഷേ മുതിർന്നവരിൽ ചിലർ അത് നിരസിച്ചു. അങ്ങനെ പറഞ്ഞാൽ യക്ഷികളില്ലെന്ന വാദത്തെ ശരിവെക്കുന്നത് പോലെയാകും. അല്ല, ഇവിടെ യക്ഷികളുണ്ട്, അയാൾ പറഞ്ഞു. അനന്ത് മരിച്ച പടവിൽ അത്യപൂർവമുള്ള വെള്ള ഇതളുള്ള ഒരു പൂവ് വിരിഞ്ഞ കാര്യം അവർ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. അതിനെ പരിശോധിക്കാൻ നഗരത്തിൽ നിന്ന് വന്ന ബോട്ടണി പ്രൊഫസറുടെ വാക്കുകൾ നിർണായകമായിരുന്നു. അയാൾ പറഞ്ഞു, ഈ പൂവ് സാധാരണ കാട്ടിൽ വിരിയുന്നതാണ്. അതിന് അപൂർവത ഒന്നുമില്ല. ഗ്രാമക്കാർ ആശ്ചര്യപ്പെട്ടു. അവരുടെ നൂറ്റാണ്ടുകളായുള്ള യക്ഷിവിശ്വാസം പരിസ്ഥിതിയെ മുതലെടുക്കാനുള്ള ചിലരുടെ അടവുകളാണെന്ന് അവർക്ക് മനസ്സിലായി. യക്ഷിയോ ഗാഞ്ചയോ? അനന്തിന്റെ ശരീരത്തിൽ നിന്ന് ചുറ്റുമുണ്ടായിരുന്നത് പുകമണം, കത്തിച്ച കെട്ടുകൾ, ഹാലൂസിനേഷൻ കുറിപ്പുകൾ, കൂടാതെ രാത്രിയിലെ വിചിത്ര ചിരി. ഇതെല്ലാം ആ ഗ്രാമക്കാർ ചർച്ച ചെയ്തു. എന്നാൽ പാറപ്പുറം കാടിന്റെ നടുവിലെ തണുത്ത മഞ്ഞിൽ ആരും വിശദീകരിക്കാനാകാത്ത ഒരു യാഥാർത്ഥ്യം ഇന്ന് നിലനിൽക്കുന്നു. അനന്തു മരിച്ചു കിടന്നിരുന്ന പടവിൽ ഇന്നും ആ ചിരിയുടെ ധ്വനി കേൾക്കുന്നു. അതിപ്പോഴും അവരെ ഭയപ്പെടുത്തുന്നു.